ആ മക്കളെ, ഈ രാത്രി എവിടെ പോവാന്നുള്ളത് നിങ്ങളെ അല്ല ആലോചന അല്ലേ? ജീവിതത്തിൽ ഏറ്റവും പോസിറ്റീവായ സന്ദേശം നൽകുന്ന ഒരു മനുഷ്യനെ കാണാൻ പോണം. വാവേ മുത്തേ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്റെ മാണിക്ക കല്ലേ, എന്റെ മുത്ത് മണി, സുഖാണ്?
ഒരുപാട് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്, ഒരുപാട് ആളെ ആഗ്രഹിക്കുന്നതാണ്. അൽഹംദുലില്ലാ, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
എന്താ
ശാരീരിക ശ്വാസം മുട്ടലും കഫക്കെട്ടായിട്ട് അങ്ങനെ കൊച്ചൊക്കെ ഭയങ്കര നിൽക്കാത്ത കുറെ കൊച്ചൊക്കെ കാലിന്റെ ഇവിടെ ചെറുതായിട്ട് നടക്കി അങ്ങനെ ഉരുളാനൊക്കെ.
ആ നിങ്ങൾക്ക് അല്ലേ, നിങ്ങൾക്ക് ശ്വാസം മുട്ടും ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നത് കാരണം അറിയോ, നിങ്ങളെയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിൽ ലോകത്തൊരു മനുഷ്യനും പരിമിതികളില്ലെന്ന് മനസ്സിലാകും.
ആ അതെ, നിങ്ങളെന്നെ.
നിങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ട് വണ്ടി കച്ചവടം നടത്തുന്നത്, വേറെ പല പരിപാടി ഈ മൊബൈൽ ഉപയോഗിച്ച് നടത്തുന്നു, ആരോഗ്യത്തോടുകൂടി ജീവിച്ച് എല്ലാം ഉണ്ടെന്ന് പറയുന്ന മനുഷ്യരെ പലപ്പോഴും നിരാശരാണ്.
ആ അതെ അതെ
അതില്ല, ഇതില്ല, ഇതില്ല എന്നുള്ളത്.
അതെ, അൽഹംദുലില്ലാ.
നിങ്ങളല്ലേ ഹാപ്പി? നിങ്ങൾ സന്തോഷമാണല്ലേ?
നിക്ക രണ്ട് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഒരുപാട് അൽഹംദുലില്ലാ, ഒരു കുറവില്ല.
ഒന്നും കൂടെ പറയാം അൽഹംദുലില്ലാ. ഒരു കുറവില്ലല്ലോ, ഒരു പ്രയാസമില്ലല്ലോ.
കാരണം നടക്കാൻ കഴിയുന്ന ആളുകൾക്ക് പോലും പല മാനസിക ടെൻഷനോ കാരണം ആത്മഹത്യ ചെയ്യണേ.
ആ അതെ,
അവർക്കൊക്കെ ഒരു മാതൃകയാണ് ഞാന്.
അൽഹംദുലില്ലാ,
ഒരു ഇരിക്കാനും നടക്കാനും കഴിയാത്ത ഞാന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോണേ.
അൽഹംദുലില്ലാ.
കല്യാണം കഴിഞ്ഞ രണ്ട് കുട്ടികളുണ്ട്.
മക്കളൊക്കെ വാവേ, ഇനി വന്നേ അവസാനം വാ.
ആ ഉമ്മ ഇവിടെ എന്നാ ഇവിടെ കുട്ടി വായോ, ഇവിടെ കുട്ടി വാ.
അവള് നല്ല, അവള് നമ്മളെ ചുഞ്ചിരി മോളെ, ചുഞ്ചിരി മോളിന് വാ
അത് പരിചയപ്പെടാനാണ് ഉസ്താദ് കേട്ടാ.
വാ ഇവിടെ അവസാനം ഇവിടെ
വാ, ഇവിടെ ഇട്ട് ഉസ്താദിന്റെ അടുത്ത്.
തോണിയാ.
എന്റെ പേരറിഞ്ഞുടുത്താ ഉണ്ട്, നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്.
പേരെന്താ?
അവരൊക്കെ കാണാൻ ആഗ്രഹിച്ചിരുന്നു. പിന്നെ നിങ്ങളെ വിളിച്ചൊക്കെ സുഖയ്യ പറഞ്ഞു.
ആ
എന്തായാലും സ്റ്റേജുമ്മ ലൈവ് കാണുമ്പോ സ്റ്റേജുമ്മ കണ്ടെത്തുന്നെ ഞങ്ങളെ വിളിച്ചു.
സന്തോഷം.
മൊബൈലിൽ ലൈവൊക്കെ കണ്ടോണ്ടിരിക്കാണ്. അപ്പോഴാണ് വരാൻ പറ്റാത്തില്ല, അവിടെ പരിപാടിക്ക് വരാൻ പറ്റാത്തില്ല, നല്ല സങ്കടം ഉണ്ട്.
എൻ്റെ വീട്ടിലെ നിങ്ങളുടെ വർത്താനം എൻ്റെ ഉമ്മാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം ഞാൻ പലപ്പോഴും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, മനുഷ്യർക്ക് ലോകത്ത് പരിമിതികളില്ലെന്ന്.
അതെ അതെ, ഇല്ല സത്യമാണത്.
ഇല്ല, പരിമിതികൾ. നിങ്ങൾ ജീവിച്ച് കാണിക്കില്ലേ പരിമിതി ഇല്ലെന്ന്?
ജീവിച്ച് കളിക്കാരൻ എൻ്റെ ഉമ്മ
നിങ്ങളെന്ത് പോസിറ്റീവാണ്.
ജീവിച്ചിരിപ്പുള്ളന്നേ ഉമ്മേന്നെ ഭക്ഷണം വാരി തന്നിരുന്നു, ഒരു ഗ്ലാസ് വെള്ളം വരെ കൊടുത്തന്നീന്ന് ഉമ്മേനെ വായിക്ക് വെച്ചീന്ന്.
ആ ആ ആ ആ
ഉമ്മ മരിച്ചേക്കെ ഞാനും എന്നെ പഠിച്ചവനോട് മരിപ്പിക്കാൻ ദ്വാരിച്ചിട്ടില്ല, ദ്വാരന്നിട്ടില്ല.
വാ, ഇല്ല.
കാരണം എനിക്ക് പഠിച്ചവനോട് ആരോഗ്യം തരാനാ പറഞ്ഞത്. അതുവരെ ഒരു കാര്യങ്ങളും എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയൂലായിരുന്നു. ഇന്ന് എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട്. ജീവിതത്തിലെ ഞാൻ ഉമ്മ മരിച്ചതിൻ്റെ പേരിൽ ഉമ്മക്ക് പഠിച്ചവന് ആരോഗ്യം എനിക്ക് തന്ന്. ഉമ്മാൻ്റെ മരിക്കുന്നതിൻ്റെ മുമ്പ് ഉമ്മക്ക് കിഡ്നിക്ക് അസുഖമായിരുന്നു. ഉമ്മ അന്ന് കരഞ്ഞിന്ന് ഒരു കരച്ചിൽ, എൻ്റെ കുട്ടികൾ ഒറ്റക്കായല്ലോ, എനിക്ക് വയ്യാതായല്ലോ, ഞാൻ പോയാൽ എനിക്ക് എൻ്റെ കുട്ടികൾക്ക് ആരുമില്ലല്ലോ. പക്ഷെ അൽഹംദുലില്ലാ ഉമ്മാൻ്റെ ആ കരച്ചിലിന് ഉമ്മ എനിക്ക് നല്ലൊരു പെണ്ണിനെ തന്ന്. ഞാൻ കല്യാണം കഴിഞ്ഞു, ഓളെന്നെ നോക്കണ്ടേ, എനിക്കും ആരോഗ്യം തന്നു അൽഹംദുലില്ലാ.
നിങ്ങളെപ്പോലെ പോസിറ്റീവാണ് നിങ്ങളുടെ ഭാര്യയും അല്ലേ?
അതെ അതെ, 100%.
എല്ലാം ഉണ്ട് എന്ന് പറയുന്നവരുടെ ഭാര്യമാരെ കൊണ്ട് ആർക്കും സന്തോഷമില്ല. പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ്, എല്ലാവരും അല്ല, ചില.
അതെ,
നിങ്ങളെന്ത് സന്തോഷവാനാണ്, നിങ്ങളുടെ ഭാര്യ നിങ്ങളെ കൊണ്ട് എന്ത് സന്തോഷവാനാണ്. അതാണ് ജീവിതം.
എനിക്ക് ഞങ്ങൾ പ്രാർത്ഥിക്കണം എൻ്റെ ഉമ്മാക്ക് വേണ്ടി.
ഈ അല്ലേ?
കുറെ അതെ, ഒന്ന് ഞങ്ങൾ ഒരാൾ കൂടി ഉണ്ടായിരുന്നു, വയ്യാത്ത ഒരു പെണ്ണും കൂടി ഉണ്ടായിരുന്നു.
ഉണ്ടല്ലേ?
എൻ്റെ മൂത്തിന്റെ മുത്തായിരുന്നു, അത് മരിച്ചു. ഉമ്മ മരിച്ചു ഒരു വർഷമായപ്പോത്തിന് അവള് മരിച്ചു. അവൾക്ക് പിന്നെ പെണ്ണായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, അറിയാലോ, പിരിസിന്റെ കാര്യങ്ങളോ അതൊക്കെ ഇപ്പൊ ബുദ്ധിമുട്ടാണ്. പക്ഷെ അവളെ കൊണ്ടുപോയത് അവളെ നല്ലതിനാണെന്ന് ഞാൻ പറയുള്ളൂ.
അള്ളാഹ് എൻ്റെ റബ്ബേ, നിങ്ങൾ ഇത്ര വലിയ പോസിറ്റീവ് ആണല്ലേ.
അതെ അതെ,
ഇൻഷാ അല്ലാഹു തആല നമ്മുടെ ഇഹവും പരവും അള്ളാഹു വിജയിപ്പിച്ചിരട്ടെ.
ആമേൻ. എനിക്ക് നിങ്ങളെ വീഡിയോകൾ കൂടുതൽ ഇഷ്ടേ.
നിങ്ങളെ
പലർക്കും മറുപടി കൊടുക്കണ ഇതുണ്ട്. ഞാൻ പോലും മറുപടി കൊടുത്താൽ അറിയില്ല, പക്ഷെ നിങ്ങൾ കൊടുക്കണ ഓരോ മറുപടി നല്ല ഇഷ്ടമാണ് എനിക്ക്.
അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാഹ്.
നിങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്. ഓക്കെ.
അല്ലാഹ്, മറ്റേ കുട്ടി എന്തേ?
മറ്റേ കുട്ടി ആൺകുട്ടിയാണ്, വൈഫ് ഇപ്പൊ കൊണ്ടുവരും. അവള് നിങ്ങൾക്ക് ചെറിയൊരു ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ.
അള്ളാഹ്, ഭക്ഷണം ഞങ്ങൾ കഴിച്ചു.
അത് വേണ്ട, ചെറിയ എന്റെ വീട്ടിൽ വന്നേക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണ്ടേ.
അല്ലാ, അപ്പൊ ഞാൻ സാലിയായിട്ട് കഴിക്കും.
അപ്പളേ
അപ്പൊ ഞാൻ സാലിയായിട്ട് കഴിക്കുള്ളൂ. അപ്പൊ സാലിയായിട്ട്.
പിന്നെ
പിന്നെ ഇതെന്റെ ഉറ്റ കൂട്ടുകാരനാ. നിങ്ങളിപ്പോ പറഞ്ഞില്ലേ സോഷ്യൽ മീഡിയയിലൊക്കെ സംസാരിക്കുന്ന വലിയ ഇഷ്ടമാണെന്ന്.
മറ്റേ കുട്ടി ഞാൻ കണ്ടിട്ടുണ്ട്. അതെ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ഈ മനുഷ്യനാണെന്ന് കാരണം.
ആ കാരണം
കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ വിദ്യാർത്ഥി കാലം മുതൽ വായിക്കാനും സംസാരിക്കാനും ഒക്കെ എന്നെ പ്രോത്സാഹിപ്പിച്ച ഇദ്ദേഹമാണ്.
ഇവരാണ്.
ഇന്ന് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നീതിയുക്തമായി സംസാരിക്കുന്നതിന്റെ കാരണം ഇദ്ദേഹമാണ്. അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ.
അതെ, നമുക്ക് മുന്നിൽ ആഫി കൊടുക്കട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
നമുക്ക് എല്ലാത്തിനും ഒരു പ്രചോദനം തന്ന ഒരാളുണ്ടാവും.
ആ, ഉണ്ടാവും.
ഞാനും അതേമാതിരിക്ക് സോഷ്യൽ മീഡിയയിലൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് പേടിയായിരുന്നു ജനങ്ങൾ നമ്മളെങ്ങനെ കാണുന്നു. എനിക്ക് മോട്ടിവേഷൻ തന്ന ഒരാളുണ്ട്, ഇതേമാതിരിക്ക് ബ്ലോഗറാണ്, നടക്കാൻ കഴിയാത്ത ഒരാൾ, സിയാബ്, CP Siyab, മലപ്പുറത്തുള്ള.
പേരെന്തോ? ആ,
ഓനെന്നെ വന്ന് കണ്ട് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയ്ക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് ഓനാണ് എന്നെ സോഷ്യൽ മീഡിയയിൽ ഇറക്കിയത്. അൽഹംദുലില്ലാ. അത് കാരണം കുറെ എനിക്ക് ഈ ഫീൽഡിലേക്ക് വന്നിട്ട് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്താ അറിയാം? ഞാൻ ചെറുപ്പകാലം മുതലേ ആഗ്രഹം ചെയ്ത കാര്യം മക്കി മദീനയെ കാണുന്നത്. അവിടെ പോവാൻ ഭാഗ്യം കിട്ടി.
കിട്ടിയാ? അൽഹംദുലില്ലാ.
ഇത് സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെട്ട ഇവിടെ നിലമ്പൂരിൽ ബിസിനസ്സുള്ള ഒരാളിനെ കൊണ്ടുപോയി. അത് എന്നെ മാത്രമല്ല, എന്നെ എൻ്റെ വൈഫിന്, വൈഫിൻ്റെ ഉമ്മാനെ, എൻ്റെ കുട്ടീനെ, എന്നെ എടുത്തു കൊണ്ടവന് സുഹൃത്തിനെ, എല്ലാവരും കാശും അയാളാണ് എടുത്തത്. ഞങ്ങളെ കൊണ്ടുപോയി ഉംറ ചെയ്തു, മദീനത്ത് പോയി എല്ലാം കണ്ടു. ഒരുപാട് സന്തോഷമായി. അയാൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണം.
അള്ളാഹു അദ്ദേഹത്തിന്റെ ഇഹവും പരവും അള്ളാഹു വിജയിപ്പിക്കട്ടെ.
നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യേണ്ട കാര്യം തരാം.
ആ, തീർച്ചയായിട്ടും.
എന്റെ എല്ലാ ആഗ്രഹവും സാധിപ്പിച്ചു.
ആ
എനിക്ക് സ്വന്തമായിട്ടൊരു വീടില്ല.
ആ
അപ്പോൾ ഇതെന്റെ തറവാട് സ്വത്ത് കിട്ടിയതാണ്.
ആ,
അപ്പൊ എനിക്കത് വിറ്റിട്ട് എനിക്കൊരു സ്വന്തമായിട്ട് ഒരു ചെറിയൊരു വീട് വേണം. ഇതെല്ലാവർക്കും കൂടി അവകാശമാവാൻ വേണ്ടിയിട്ട്.
ഇൻഷാ അല്ലാഹ്. സ്വാലിഹ് എൻ്റെ മുത്ത് വിഷമിക്കണ്ട.
അതെ
സ്വാലിഹിനുള്ള വീട് കാര്യങ്ങളെല്ലാം കൂടെ ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് ചെയ്തു തരും.
അതെ, അതാ പഠിത്തം സാധിപ്പിച്ചേ.
ടെൻഷൻ വേണ്ട. അള്ളാഹു താല അതിനുള്ള വഴി തുറന്നു തരട്ടെ. നിങ്ങൾ ആത്മാർത്ഥത്തോടെ ദ്വാ തന്നാൽ മതി, അതിനുള്ള വഴികളൊക്കെ അള്ളാഹു തുറന്നു തരും ഇൻഷാ അല്ലാഹ്.
ആമീൻ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ആമീൻ ആമീൻ ആമീൻ.
മനസ്സിലായോ? ഒരുപാട് ഉദാര മനസ്ഥിതിയുള്ള മനുഷ്യർ ഉണ്ട്.
പിന്നെ എൻ്റെ ജ്യേഷ്ഠനെ ഗൾഫിലിരുന്ന് കഷ്ടപ്പെടുകയാണ്.
അവർ
ആള് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറെ കഷ്ടപ്പെട്ടതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഉമ്മാരെ ഡയാലിസിന് കൊണ്ടുപോകുമ്പോഴേ ഒന്ന് ആക്സിഡന്റ് ആയി. കാലുമത്തെ കയ്യൊക്കെ കാലൊക്കെ പൊട്ടി, കാലുമലൊക്കെ കമ്പിയാണ്. വലിയ ഭാരമുള്ള പണിയെടുക്കാൻ കഴിയൂല. അപ്പോൾ ജ്യേഷ്ഠന് ഭയങ്കര ഇസ്ലാമിക ബോധമുള്ള ഭയങ്കര പ്രഭാഷകനും ഇതിനൊക്കെ നടന്നിരുന്ന ആളാണ്. അപ്പോൾ ആൾക്ക് നിങ്ങളെ ഇവിടെ വരട്ടുണ്ട് അറിയൊക്കെ ഒന്ന് കാണണം, ഒന്ന് വീഡിയോ വിളിക്കണം. അബുദാബിയിലാണ്, വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്ന് വിളിച്ചോട്ടെ.
ഞാൻ വിളിച്ചു വിളിച്ചു വിളിച്ചു. എന്തിനാ സാലി കരയുന്നത്? എന്തിനാ സാലിസേ?
ഞാൻ സാറേ, നിങ്ങളെ കണ്ടായിരിക്കും.
സാലി എന്തിനാ കരയുന്ന? ഇങ്ങോട്ട് നോക്കട്ടെ. എന്തിനാ കരയുന്നത്? നിങ്ങളൊക്കെ എന്നെ കണ്ടപാടെ നിങ്ങൾ ഇത്രയും കരയണമെങ്കിൽ നിങ്ങളെ കാണുമ്പോൾ എനിക്ക് കരച്ചിൽ വരേണ്ടത്.
അത് കുഴപ്പമില്ല.
അത് വേറെ കൊണ്ടല്ലേ, വേറെ കൊണ്ടല്ലേ. നിങ്ങളെ കാണുമ്പോൾ കരച്ചിൽ എന്തിനാണെന്നറിയോ?
ആ.
എന്താണെന്നറിയോ?
ആ.
എനിക്കൊന്നും നിങ്ങളെപ്പോലെ ആകാൻ കഴിയുന്നില്ലെന്ന് ആലോചിക്കുമ്പോൾ നിങ്ങൾ എത്ര പോസിറ്റീവാ മനുഷ്യൻ നിങ്ങൾ.
അതെ. അതെ.
എന്താ പേര്?
മുഹമ്മദ് മിസ്ബാഹ്.
ഖലീൽ ഞങ്ങളാ പേരിട്ട?
അല്ല, പാണക്കാട് തങ്ങള്.
ആ, മുനവ്വർ തങ്ങൾ.
മുനവറലി തങ്ങള്.
ആ.
ഇവിടെ പേര് ഖലീൽ തങ്ങളും.
ആ, ഖലീൽ തങ്ങളുടെ പോലെ.
ഫാത്തിമ സൊഫിയ.
അഫി അല്ലേ?
ഏ.
മാഷാ അല്ലാ.